ഹിസ്ബുള്ളയുടെ ഏറ്റവും പുതിയ ആക്രമണത്തിൽ പതിനഞ്ച് ഇസ്രയേലി സൈനികർ കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്തു എന്നുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഹിസ്ബുള്ളയുടെ തിരിച്ചടിക്ക് വലിയ കാലതാമസമില്ല എന്നുള്ളത് തന്നെയാണ്. ലെബനീസ് അതിർത്തിക്കടുത്തുള്ള എൻ ഡി എഫ് സൈനിക സൈറ്റിന് നേരെയുണ്ടായ ശക്തമായ ആക്രമണത്തെ തുടർന്നാണ് ഇസ്രയേലി സൈനികർക്ക് ഗുരുതര പരുക്കുകൾ ഏറ്റിട്ടുള്ളത്. ഗസയിൽ ഇസ്രയേൽ അടുത്തിടെ നടത്തിയ സൈനിക നടപടികളെ തുടർന്ന് പിരിമുറുക്കം രൂക്ഷമായതോടെ ഹിസ്ബുള്ളയ്ക്കും ഇസ്രയേലിനുമുള്ള അല്ലെങ്കിൽ ഇവർക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷത്തിന്റെ അളവറ്റ ഭാഗം ഏറ്റവും കൂടുതൽ കടുത്തിരിക്കുകയാണ്. എന്നാൽ ലെബനൻ ആക്രമണത്തിന് ശേഷം ഇറാനും രംഗത്തെത്തിയിട്ടുണ്ട്. ഇറാന്റെ ആദ്യ നടപടി എന്ന വേണം സൈന്യ പുതിയ ബാലിസ്റ്റിക് മിസൈൽ പുറത്തിറക്കിയിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് ബാലിസ്റ്റിക് മിസൈലുകളാണ് പരേഡ് ചെയ്തിട്ടുള്ളത്. അതായത് നാലായിരം കിലോമീറ്റർ ദൂരപരിധിയിലുള്ള പുതിയ ഡ്രോൺ ഇറാൻ പുറത്തിറക്കിയിട്ടുണ്ട്. ഇറാൻ നടത്തിയ പരേഡിൽ ആദ്യമായി പ്രദർശിപ്പിച്ച ഒരു ബാലിസ്റ്റിക് മിസൈലാണ് I R G C എന്ന് പറയുന്നത്. എയർ സ്പേസ് ഫോഴ്സ്മെന്റിന്റെ ഏറ്റവും പുതിയ ദ്രാവക ഇന്ധന ബാലിസ്റ്റിക് മിസൈലാണ് ജിഹാദ്. ഉയർന്ന സ്ഫോടനശേഷിയുള്ള വേർപെടുത്താവുന്ന വാൻഹെഡ് ഉപയോഗിച്ച് ഇതിന് ആയിരം കിലോമീറ്റർ ദൂരപരിധി ഉണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. എന്നാൽ ഇതിനിടയിൽ യുദ്ധം കടുപ്പിക്കാൻ ഒരുങ്ങുമ്പോൾ ഇസ്രയേൽ പേടിക്കുന്ന അല്ലെങ്കിൽ ഭയക്കുന്ന ഹിസ്ബുള്ളയിലെ ചില തലവന്മാരും ഉണ്ട്. അതിലൊരാളെയാണ് കഴിഞ്ഞ ദിവസം ഇസ്രയേൽ കൊന്നത് എന്ന് വേണം പറയാൻ. ഇസ്രയേൽ ഹിസ്ബുള്ള ഏറ്റുമുട്ടൽ യുദ്ധത്തിന്റെ പടിവാതിക്കൽ എത്തി നിൽക്കുകയാണെന്നും പറയുന്നുണ്ട്. ഹിസ്ബുള്ളയുടെ റബ്ദാൻ ഫോഴ്സിലെ മുതിർന്ന കമാൻഡറായ ഇബ്രാഹിം അഖിൽ കൊല്ലപ്പെട്ടതാണ് ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. അഖിലിന്റെ മരണം തന്നെയായിരുന്നു. ആക്രമണം നടന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ സംഭവം ഹിസ്ബുള്ള സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. അഖിലിനെ വധിക്കാനുള്ള ഇസ്രയേൽ നീക്കത്തിൽ പതിനാല് പേർ കൊല്ലപ്പെട്ടു എന്നായിരുന്നു പിന്നീട് വന്ന വാർത്ത. അറുപത്തിയാറ് പേർക്ക് ഗുരുതരമായ പരിക്കുകൾ സംഭവിച്ചു എന്നും പറയുന്നുണ്ട്. എന്നാൽ ആരാണ് ഇബ്രാഹിം അഖിൽ? അമേരിക്ക തലയ്ക്ക് ഏഴ് മില്യൺ യു എസ് ഡോളർ വിലയിട്ടിരിക്കുന്ന നേതാവാണ് അഖിൽ. കൊല്ലപ്പെടുന്ന സമയത്ത് ഹിസ്ബുള്ളയും ഒരു ഫലസ്തീൻ സംഘവുമായി അഖിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. പേജർ വോക്കി ടോക്കി ആക്രമണങ്ങൾക്ക് ശേഷം ഹിസ്ബുള്ളയ്ക്കുണ്ടായ മറ്റൊരു തിരിച്ചടിയായിരുന്നു അഖിലിന്റെ കൊലപാതകത്തെ വിശേഷിപ്പിക്കുന്നത്. പേജർ വോക്കി ടോക്കി ആക്രമണത്തിൽ ഇതുവരെ മുപ്പത്തിയേഴ് പേരാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ ഇസ്രയേൽ ലക്ഷ്യമിടുന്ന രണ്ടാമത്തെ ഹിസ്ബുള്ള കമാൻഡറാണ് അഖിൽ എന്ന് പറയുന്നത്. ഇനിയുമുണ്ട് വേറെ നേതാക്കൾ. ജൂലൈയിൽ ഉന്നത സൈനിക കമാൻഡർ ഫുവാദ് ഷുക്കൂർ ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇബ്രാഹിം അഖിലിന്റെ തലയ്ക്ക് ഏഴ് മില്യൺ ഡോളർ പാരിതോഷികം അമേരിക്ക പ്രഖ്യാപിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ലെബനിലെ യു എസ് എംബസിക്ക് നേരെയുണ്ടായ ആക്രമണത്തിലും മറൈൻ ബാറുകൾക്ക് നേരെയുണ്ടായ ആക്രമണത്തിലും ഇദ്ദേഹത്തിന് പങ്കുണ്ട് എന്ന് അമേരിക്ക ആരോപിക്കുന്നുണ്ട്. എംബസിയെ ആക്രമണത്തിൽ അറുപത്തിമൂന്ന് പേരും മറൈൻ ബരാക്ക് ആക്രമണത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരുമായിരുന്നു അന്ന് കൊല്ലപ്പെട്ടിരുന്നത്. ഹിസ്ബുള്ളയുടെ സൈനിക ഓപ്പറേഷനുകളുടെ തലവനാണ് അഖിൽ എന്നാണ് ഇസ്രയേലി സൈന്യം പറയുന്നത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് വടക്കൻ ഇസ്രയേലിലെ ഗലീലയിലെ അക്രമം നടന്നിരുന്നത് എന്നും സൈന്യം വ്യക്തമാക്കുന്നുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് ഇദ്ദേഹം ഹിസ്ബുള്ളയുടെ ഭാഗമായിട്ട് ആ ഒരു ചേരിയിലേക്ക് എത്തുന്നത്. ലെബാനന് പുറത്തുള്ള ആക്രമണങ്ങൾക്ക് ഇബ്രാഹിം അഖിലായിരുന്നു നേതൃത്വം നൽകിയിരുന്നത്. വിവിധ രാജ്യങ്ങളിൽ നടന്ന ആക്രമണങ്ങളിൽ ഇദ്ദേഹത്തിന് പങ്കുണ്ട് എന്നും ഇസ്രയേലി സൈന്യം ആരോപിക്കുന്നുണ്ട്. അതൊരു പക്ഷേ സത്യം തന്നെയായിരുന്നു. രണ്ടായിരത്തി നാല് മുതൽ ഹിസ്ബുള്ളയുടെ ദൗത്യങ്ങളുടെ തലപ്പത്തെത്തിയിരുന്നു. ഇസ്രയേലിനെ ആക്രമിക്കാൻ ചുമതലയുള്ള റവ്ദാൻ ഫോഴ്സിന്റെ കമാൻഡറും അഖിലാണെന്നാണ് ഇസ്രയേലി സൈന്യം കൂട്ടിച്ചേർക്കുന്നത്. ഹിസ്ബുള്ളയുടെ തലവൻ ഹസൻ നസറുമായി ഏറെ അടുത്ത ബന്ധമുള്ളയാളാണ് ഇദ്ദേഹം. അതിനാൽ തന്നെ അഖിലിന്റെ മരണം ഹിസ്ബുള്ളയ്ക്ക് വലിയ തിരിച്ചടി തന്നെയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ പേജർ വോക്കി ടോക്കി സ്ഫോടനങ്ങളിൽ ഹിസ്ബുള്ളയുടെ സുരക്ഷാ സംവിധാനങ്ങളെ തന്നെ ചോദ്യം ചെയ്തിരുന്നു. ഏറ്റവും വലിയ രീതിയിൽ മുൾമുനയിൽ നിർത്തിയ ഒറ്റ കാര്യം ഹിസ്ബുള്ളയ്ക്കകത്ത് ഇസ്രയേലി ഏജന്റുമാർ നുഴഞ്ഞു കയറിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ഇബ്രാഹിം അഖിലിന്റെ കൊലപാതകവും. വ്യക്തമായ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് യോഗം ചേരുന്നതിനിടെ കെട്ടിടത്തിൽ ഇസ്രയേൽ ബോംബിടുന്നത്. എങ്ങനെ പുറത്താക്കും ചാരന്മാരെ എന്നാണ് പിന്നീടുണ്ടായ ചിന്ത. യുദ്ധത്തിനിടയിലും തങ്ങൾക്കിടയിലുണ്ടായ ചാരന്മാരെ പുറത്താക്കുകയെന്ന ഭാരിച്ച പണിയാണ് ഹിസ്ബുള്ളയ്ക്ക് മുന്നിലുള്ളത് എന്ന് മിഡിൽ ഈസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദഗ്ധ റഡൻ സ്ലിം പറയുന്നുണ്ട്. ഇത് ചെയ്യാൻ അവർ ഏറെ ബുദ്ധിമുട്ടു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒക്ടോബർ ഏഴിന് മുമ്പ് ഹമാസിനകത്തെ ഇസ്രയേലി ചാരന്മാരെ ഇല്ലാതാക്കാൻ യഹിയ സിൻവാർ ഏറെക്കാലം പണിയെടുത്തുന്നുവെന്നും റഡൻ സ്ലിം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ബെറൂത്തിലെ ആക്രമണശേഷം വൻ തിരിച്ചടിയാണ് ഹിസ്ബുള്ളയ്ക്ക് നൽകിയിട്ടുള്ളത്. വടക്കൻ ഇസ്രയേലിലെ വലിയ രീതിയിലുള്ള അപായ സൈറണുകളാണ് മുഴങ്ങിയിരുന്നത്. വടക്കൻ ഇസ്രയേലി പ്രധാന ഇന്റലിജൻസ് ആസ്ഥാനം തങ്ങളുടെ കത്യൂഷ റോക്കറ്റ് ഉപയോഗിച്ച് ആക്രമിച്ചതായി ഹിസ്ബുള്ള അറിയിച്ചിരുന്നു. ഇതെല്ലാം നടക്കുമ്പോൾ തന്നെ ബെറൂത്ത് ആക്രമണത്തെക്കുറിച്ച് അമേരിക്കയെ ഇസ്രയേൽ അറിയിച്ചില്ല എന്നാണ് വൈറ്റ് ഹൗസ് ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബി പറഞ്ഞിട്ടുള്ളത്. അമേരിക്കൻ പൗരന്മാർ ലെബനനിലേക്ക് പോകരുത് എന്നും അവിടെയുള്ളവർ ഉടൻ മടങ്ങുമെത്തുമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. ഹിസ്ബുള്ളക്കെതിരായ ആക്രമണത്തെ ഭൂരിഭാഗം ഇസ്രയേലികളും പിന്തുണയ്ക്കുന്നതായുള്ള സർവേയും പുറത്തു വന്നിട്ടുണ്ട്. വലിയൊരു യുദ്ധത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ടെങ്കിലും ഹിസ്ബുള്ളക്കെതിരായ ആക്രമണത്തെ അറുപത് ശതമാനം പേരും പിന്തുണയ്ക്കുകയാണ്. അതേസമയം ഈ ഒരു കാര്യം നടക്കുമ്പോൾ തന്നെ മേഖലയിൽ അസ്ഥിരത വർദ്ധിക്കുമെന്ന ഭയം കാരണം ഇരുപത് ശതമാനം പേർ ഇതിനെ എതിർക്കുന്നതായും ഇസ്രയേലി പത്രമായ മാരിവിന്റെ സർവേ വ്യക്തമാക്കുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. എന്നാൽ ഒരൊറ്റ ചോദ്യം ബാക്കി നിൽക്കുകയാണ്, ആരൊക്കെയാണ് ഇനി പേടിക്കേണ്ടത്? ഏറ്റവും കൂടുതൽ പേടിക്കുന്ന പാശ്ചാത്യ രാജ്യങ്ങൾ ഏതൊക്കെയാണ്?